ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇന്നത്തെയും നാളത്തെയും അലർട്ടുകളാണ് ഗൈസ് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇന്ന് യെല്ലോയും ഗ്രീനുമാണ് അലർട്ടുകൾ ഉള്ളത്. അപ്പോൾ അതെവിടേക്കാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ആദ്യം യെല്ലോ അലർട്ടാണ് പറയുന്നത്. അതായത് ഇന്നത്തെ യെല്ലോ അലർട്ട് കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, തൃശ്ശൂർ, കോട്ടയം എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഇന്ന് ഗ്രീൻ അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇനി നാളത്തെ അലർട്ടുകളെ കുറിച്ചാണ് പറയുന്നത്. നാളെ കേരളത്തിലെ 14 ജില്ലകളിലും ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ഇതുവരെ അലർട്ടുകളിൽ മാറ്റമൊന്നും വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, നാളെ 14 ജില്ലയിലും ഗ്രീൻ അലർട്ട് ആയതുകൊണ്ട് വലുതായിട്ട് മഴയൊന്നുമില്ലാത്തതുകൊണ്ട് മിക്കവാറും അവധികൾ വരാൻ സാധ്യതയില്ല. എന്നാൽ ചിലപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് മിക്കവാറും തന്നെ നാളെ അവധിയായിരിക്കും. അപ്പോൾ അതൊന്നും ഇതുവരെ കുറിപ്പായിട്ട് വന്നിട്ടില്ല ഗൈസ്. അപ്പോൾ ഗൈസ്, ദുരിതാശ്വാസ ക്യാമ്പുകൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കുറിപ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളെ വീഡിയോ ചെയ്ത് അറിയിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക ഗൈസ്.